നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഷാർജ വിമാനത്താവളം വഴി UAE-യിലേക്ക് വരുന്ന അബുദാബി അൽ ഐൻ വിസക്കാർക്ക് ഫെഡറൽ ICA അനുമതി നിർബന്ധം. dubai അബുദാബി വഴി എത്തുന്നവർക്ക് നേരത്തെ നിർബന്ധമാക്കിയിരുന്നു. അതേസമയം ഷാർജ വിമാനത്താവളത്തിലെത്തുന്ന മറ്റ് എമിറേറ്റ്സ് വിസക്കാർക്ക് പ്രത്യേക അനുമതി ആവശ്യമില്ല. ഇത് സംബന്ധിച്ച് വിമാന കമ്പനികൾ ട്രാവൽ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. uaentry.ica.government.ae എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്താണ് യാത്രാനുമതി എടുക്കേണ്ടത്. ICA അനുമതി ലഭിക്കുന്നവർക്ക് മാത്രമേ ടിക്കറ്റ് നൽകാവൂ എന്നാണ് അറിയിപ്പുള്ളത്. dubai വിസക്കാർ smart.gdrfa.government.ae എന്ന വെബ്സൈറ്റിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അതേസമയം UAEയുടെ പുതിയ ദേശീയ വിമാന കമ്പനി വിസ് എയർ അബുദാബിക്ക് സർവീസ് തുടങ്ങാനുള്ള അനുമതിയായിരിക്കുന്നു. UAE general civil aviation അതോറിറ്റിയിൽ നിന്ന് കമ്പനിക്ക് എയർ ഓപ്പറേഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചിരിക്കുന്നു. വിമാന കമ്പനിക്ക് സർവീസ് തുടങ്ങാൻ ആവശ്യമായ അവസാന കടമ്പയും ഇതോടെ പൂർത്തിയാക്കിയിരിക്കുകയാണ് വിസ് എയർ. സുരക്ഷിതവും ഫലപ്രദവുമായി പ്രവർത്തനം തുടങ്ങാനുള്ള എല്ലാ മാനദണ്ഡങ്ങളും പൂർത്തീകരിച്ചതോടെയാണ് കമ്പനിക്ക് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ അനുമതി ലഭിച്ചത്. 8 മാസം നീണ്ട നടപടികൾക്കൊടുവിലാണ് എയർ ഓപ്പറേഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. ഇതിനിടയിൽ ലോകമെമ്പാടും കോവിഡ് മഹാമാരി പടർന്നു പിടിക്കുകയും വ്യോമഗതാഗത മേഖല കടുത്ത പ്രതിസന്ധിയിലാവുകയും ചെയ്തുവെങ്കിലും വിസ് എയർ അധികൃതരും UAE-യിലെ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയും നടപടികളെല്ലാം പൂർത്തിയാക്കിയിരുന്നു. എയർബസ് A321neo വിമാനങ്ങൾ ഉപയോഗിച്ചാണ് വിസ് എയർ തങ്ങളുടെ പ്രവർത്തനശേഷി അധികൃതർക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.